ഇയാളുടെ മനസ്സിലെ വൃത്തികേടാണ് പുറത്തു വന്നത്. എന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് വല്ല ബോധ്യമുണ്ടോ? India got latent ഷോയിൽ അശ്ലീല പരാമർശം നടത്തി വിവാദത്തിൽ കുടുങ്ങിയ യൂട്യൂബർ രൺവീർ ആലബാദിയോടുള്ള സുപ്രീം കോടതിയുടെ ചോദ്യമാണിത്. അമ്മയും അച്ഛനും തമ്മിൽ സെക്സ് ചെയ്യുന്നത് കാണാറുണ്ടോ എന്ന അറുവഷളൻ ചോദ്യമായിരുന്നു ഷോയുടെ ജൂറിയായിരുന്ന രൺവീർ ചോദിച്ചത്. ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആരാണ് നിങ്ങൾക്ക് ലൈസൻസ് തന്നത്? സമൂഹത്തെ ഇത്രയ്ക്കും നിസാരമായി കാണരുത്. മാതാപിതാക്കൾക്ക് ലജ്ജ തോന്നും വിധത്തിലുള്ള വാക്കുകളാണ് നിങ്ങൾ ഉപയോഗിച്ചത്. മുഴുവൻ സമൂഹത്തിനും ലജ്ജ തോന്നിപ്പിക്കുന്ന വാക്കുകൾ. രൺവീറിനെ കുറിച്ചുള്ള സുപ്രീം കോടതിയുടെ രൂക്ഷമായ വിമർശനം അയാൾ അർഹിക്കുന്നത് തന്നെയാണെന്ന് പറയാതെ വയ്യ. അറു വഷളൻ ചോദ്യം ചോദിച്ചതിന് ശേഷമുള്ള രൺവീറിന്റെയും ഒപ്പമുള്ളവരുടെയും പരിഹാസ ചിരിയാണ് അത്രമേൽ അരോചകമായി തോന്നിയത്. ഏതായാലും രൺവീറിന്റെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും അന്വേഷണത്തിന് ഹാജരാകണമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. മുൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ മകൻ അഭിനവ് ചന്ദ്രചൂഡാണ് രൺവീറിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. തന്റെ കക്ഷിക്ക് വധഭീഷണി ഉണ്ടെന്നും യൂട്യൂബർമാരുടെ നാവ് മുറിക്കുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച ഒരു സംഭവം അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. രൺവീർ ഉപയോഗിച്ച ഭാഷയെ ന്യായീകരിക്കുകയാണോ എന്ന് സുപ്രീം കോടതി ചോദിച്ചപ്പോൾ രൺവീറിന്റെ അശ്ലീല പരാമർശങ്ങൾ തനിക്ക് വ്യക്തിപരമായി അറപ്പുളവാക്കിയെന്ന് അഭിഭാഷകൻ സമ്മതിച്ചു. ഇൻസ്റ്റഗ്രാമിൽ നാൽപ്പത്തഞ്ച് ലക്ഷം ഫോളോവേഴ്സും യൂട്യൂബിൽ ഒരു കോടി സബ്സ്ക്രൈബേഴ്സുമുള്ള രൺവീറിന് ബെസ്റ്റ് കണ്ടന്റ് ക്രിയേറ്റർക്കുള്ള അവാർഡ് പ്രധാനമന്ത്രിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പൊതുവെ വെൽ കൾച്ചേർഡായ ഒരു നല്ല കുട്ടി ഇമേജുള്ള രൺവീറിന്റെ കാമുകിയും സംഭവത്തിന് ശേഷം അയാളെ കൈവിട്ടു. അശ്ലീല പരാമർശം വിവാദമായപ്പോൾ ഖേദപ്രകടനവുമായി സോഷ്യൽ മീഡിയയിലെത്തിയ രൺവീർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത്, എനിക്ക് തമാശയൊന്നും പറയാൻ അറിയില്ല, ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇവിടെയാണ് കവിയും എഴുത്തുകാരനുമായ ജവേദ് അക്തർ പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്. ബീഹാറിലും ഒറീസയിലും മെക്സിക്കോയിലുമുള്ള പാവപ്പെട്ടവർ ധാരാളം ചില്ലി കഴിക്കും, അതായത് മുളക്. കാരണം അവരുടെ ഫുഡ് വളരെ ബ്ലാൻഡാണ്. കുറച്ച് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് അവർ ചില്ലി വാരിയിടുന്നത്. അതുപോലെയാണ് ചിലരുടെ തമാശകൾ. പറയാനൊന്നും കിട്ടാതെ വരുമ്പോൾ നിറത്തെയും ശരീരത്തെയും ജാതിയും ഒക്കെ അധിക്ഷേപിക്കാൻ തുടങ്ങും. അവർ യഥാർത്ഥത്തിൽ ഈ ചില്ലി പോലെയാണ്. ഭാഷയിൽ പ്രാവീണ്യവും സെൻസ് ഓഫ് ഹ്യൂമറും ഉണ്ടെങ്കിൽ ഈ ചില്ലി വാരി വിതരേണ്ട കാര്യമില്ല.
What is your perspective on कि कॉमेडी कॉन्टेक्स्ट में गाली देना चाहिए कि नहीं देना चाहिए? What do you think?
आपको एक बात बताऊं, उड़ीसा, बिहार और Mexico, anywhere in the world where there is party, people eat lot of chili because the food is bland. So they just to get some taste, they eat chili. Gali is the chili of language. If you can speak good language and if you are witty enough, you don't need this chili.
Bye. <laughs>
If the conversation is bland, you will put some galis in it, just to give it some energy.
इतने पोएटिकली इंसल्ट किया है सर आपने स्टैंड अप कॉमेडियंस को। <laughs> बुरा भी लग रहा है पर अच्छा भी लग रहा है थोड़ा सा। <laughs>
ജാവേദ് അക്തറിന്റെ അഭിപ്രായത്തെ ശരിവെച്ച നെറ്റിസൺസ് രവി ഗുപ്ത, രാജു ശ്രീവാസ്തവ് തുടങ്ങിയവർ മികച്ച രീതിയിലാണ് കോമഡി കൈകാര്യം ചെയ്യുന്നതെന്നും അഭിപ്രായപ്പെട്ടു. ഇനി മലയാളത്തിലാണെങ്കിൽ തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ച ഒട്ടുമിക്ക പടങ്ങളും ഫ്ലോപ്പായിട്ടും മലയാള സിനിമയിൽ തന്റേതായ ഇടവും മാർക്കറ്റ് വാല്യൂം ഉണ്ടാക്കാൻ ധ്യാനിന് സാധിച്ചത് ഇന്റർവ്യൂസിലെ സെൻസ് ഓഫ് ഹ്യൂമർ കൊണ്ടാണ്. താരജാട ഒന്നുമില്ലാതെ എന്തും ഓപ്പണായി തമാശയിൽ ചാലിച്ചു പറയുന്ന ധ്യാനിന് അമ്മമാർക്കിടയിലാണ് ഫാൻസ് കൂടുതൽ. അതുപോലെയാണ് രമേശ് പിഷാരടിയും. കൃത്യമായി കാര്യങ്ങളെ ഒബ്സർവ് ചെയ്ത് കൂർമ്മതയോടെ സാമൂഹ്യ നിരീക്ഷണം നടത്തുന്ന പിഷാരടി വളരെ ക്വിക്കായാണ് കൗണ്ടറുകൾ പറഞ്ഞ് ചിരിപ്പിക്കുന്നത്. വിഖ്യാത നടൻ ചാർലി ചാപ്ലിൻ കോമഡിയെക്കുറിച്ച് പറഞ്ഞ ഒരു കോട്ടുണ്ട്: ക്ലോസ് ഷോട്ടിലൂടെ നോക്കുമ്പോൾ ലൈഫ് ഒരു ട്രാജഡിയാണ്, എന്നാൽ ലോങ് ഷോട്ടിലൂടെ നോക്കിയാൽ ലൈഫ് ഒരു കോമഡിയാണ്. ഒരാളുടെ തമാശയിലൂടെ അയാളുടെ വ്യക്തിത്വം കൂടിയാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തമാശ പറയുമ്പോൾ ജാഗ്രത, ചിരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വെറുപ്പിക്കരുത്.